ഏത് മഹാശക്തിയാണോ നിങ്ങൾ പുറമേ തേടുന്നത്, ആ ശക്തി നിങ്ങളിൽ തന്നെ ഇരിക്കുന്നു. ആ ശക്തിയെ ശരിയായ രീതിയിൽ വേണ്ട വിധം ഒന്ന് മനസ്സിലാക്കി ഉപയോഗിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിക്കുന്ന സർവ്വ ദുരിതങ്ങൾക്കും അറുതിയാകുകയും ചെയ്യും. ഇനിയും ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്നത് എന്തായിക്കോട്ടെ, അത് മനുഷ്യനാൽ സാധിക്കാവുന്നത് എന്തും നിങ്ങളുടെ കാൽച്ചൂട്ടിൽ സാധിക്കും. അത് ഏത് ബന്ധങ്ങൾ ഉറപ്പിക്കുന്ന കാര്യമായിക്കോട്ടെ, ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്നത് നേടുന്നതായിക്കോട്ടെ, ഈ ഒരുപാട് കഴിവും സാമർഥ്യവും ഒക്കെ ഉള്ളവരാണ് നിങ്ങൾ, ഒരുപാട് വിദ്യാഭ്യാസമുണ്ട്. പക്ഷേ ആ മഹാശക്തി നിങ്ങളുടെ ഉള്ളിൽ ഉറഞ്ഞിരിക്കുന്ന മഹാശക്തിയുടെ ആ ട്രിക്ക് അറിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഈ പഠനം കൊണ്ടൊന്നും ഒരു കാര്യമില്ല. വലിയ വലിയ ഔദ്യോഗികമായിട്ടുള്ള അല്ലെങ്കിൽ വലിയ വലിയ അക്കാഡമിക് ബിരുദം ഇല്ലാത്തവർക്ക് ഈ മഹാശക്തിയെ തിരിച്ചറിഞ്ഞവരാണ് ജീവിതത്തിൽ എവിടെയും വിജയം കണ്ടെത്തിയിരിക്കുന്നത്. ആ മഹാശക്തിയുടെ ഉറവിടം എന്താണ്? ഒന്നും ആലോചിക്കുക. പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ. പ്രപഞ്ചശക്തി എന്ന് പറയുന്നത് അതിന് ചലിപ്പിക്കാനുള്ള അല്ലെങ്കിൽ എന്തിനേയും അനുസരിക്കാനുള്ള ഒരു കഴിവാണ് പ്രപഞ്ചശക്തി. അനുസരിക്കും പ്രപഞ്ചശക്തി. ആ പ്രപഞ്ചശക്തിയെ അനുസരിപ്പിക്കാനുള്ള മഹാശക്തി എന്ന് പറയുന്നത് അത് നിങ്ങളുടെ ഉള്ളിലാണ്. അനുസരിപ്പിക്കാനുള്ള കഴിവ്, ഒന്നുകൂടെ പറയാം, അനുസരിപ്പിക്കാനുള്ള മഹാശക്തി നിങ്ങളുടെ ഉള്ളിലും അനുസരിക്കാനുള്ള ശക്തി പ്രപഞ്ചത്തിലുമാണ്. ആന എന്ന് പറയുന്ന ആ മഹാശക്തി അതിനെ അനുസരിക്കാനേ അറിയൂ. അനുസരിപ്പിക്കാനുള്ള മഹാശക്തി നിങ്ങളുടെ ഉള്ളിലല്ലേ. അപ്പം ഈ അനുസരിപ്പിക്കാനുള്ള ആ ശക്തിയെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള മഹാശക്തിയെ നിങ്ങൾക്ക് അനുകൂലമാക്കാൻ സാധിക്കും. കാരണം പ്രപഞ്ചത്തിന് അനുസരിക്കാനേ അറിയൂ. അപ്പം അനുസരിപ്പിക്കുന്നത് എങ്ങനെയെന്നുള്ളത് പഠിച്ചാലോ, മനസ്സിലാക്കിയാലോ, അവിടെയാണ് ജീവിത വിജയം എന്ന് പറയുന്നത്. 8 പ്രകൃതിയിൽ 8 പ്രകൃതി ഉണ്ട് എന്ന് പറയും. അതായത് അനുസരിക്കുന്നതാണല്ലോ അല്ലേ. അപ്പൊ ഈ 8 പ്രകൃതി ഏതൊക്കെയാണ്? 5 പഞ്ചേന്ദ്രിയങ്ങളാൽ ബന്ധപ്പെട്ടിട്ടുള്ള പ്രകൃതികളാണ്. നമ്മൾ കണ്ടും തൊട്ടും മണത്തും കേട്ടും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന പ്രകൃതി തത്വമാണ് 5. പിന്നെ 3 നമ്മളുടെ തന്നെ ബുദ്ധി, അഹങ്കാരം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്ന ഈ 3 വികാരങ്ങളും കൂടാതെ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്നുള്ള 5 ശക്തികളും ചേർന്ന 8 പ്രപഞ്ചശക്തി. ഇതിനെ നമ്മളനുസരിപ്പിക്കാൻ കഴിവുള്ള ആത്മശക്തി കൊണ്ട് കൺട്രോളിൽ കൊണ്ടുവന്നാൽ, വരുതിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് നേടാൻ സാധിക്കുന്നുള്ളതാണ്. അപ്പൊ ഈ മഹാശക്തി, പ്രപഞ്ചത്തിലുള്ള പ്രപഞ്ചശക്തിക്ക് അനുസരിക്കാനേ പറ്റുള്ളൂ. നമ്മുടെ സംസ്കാരത്തെ, ഈ 16,000 കൂടാതെ സംസ്കാരത്തെയും ഈ 8 പ്രകൃതത്തെയും, അതായത് പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും അതനുസരിച്ച് നമ്മുടെ ബുദ്ധി, അഹങ്കാരം, മനസ്സ് ഇതിനെ തിരിച്ചറിയാനും തിരിച്ചറിഞ്ഞ് നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ ഉപയോഗിപ്പിക്കാനുള്ള ബുദ്ധി തന്നിട്ടാണ് മനുഷ്യനെ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യന് മാത്രമേ ഒരു പരിവർത്തനം വരുത്താൻ പറ്റൂ, ട്രാൻസ്ഫർമേഷൻ, മാറ്റം വരുത്താൻ സാധിക്കുന്നത് ഊർജത്തിലൂടെ മാത്രമേ പറ്റൂ. എനർജിയെ, നമ്മളൊരു ഓറിക് ബോഡിയാണ്, എനർജിക് ശരീരമാണ്. എന്നാൽ എല്ലാ ജീവജാലങ്ങൾക്കും എനർജിയുണ്ട്. പക്ഷെ മനുഷ്യൻ്റെ ശരീരത്തിനുള്ള പ്രത്യേകത എന്താ? ഈ അവതാരത്തിനുള്ള പ്രത്യേകത എന്താ? നമ്മുടെ എനർജിയെ മറ്റൊന്നിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും, വൺസ് ടു അനദർ. നമ്മൾ ഫിസിക്സിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, എനർജിയെ നമുക്ക് ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ബട്ട് it cannot created. അതിനെ സൃഷ്ടിക്കാനോ ഇല്ലാതാക്കാനോ പറ്റില്ല, ഡിസ്ട്രോയ് ചെയ്യാനോ പറ്റില്ല. അപ്പൊ ഇത് ഈ ട്രാൻസ്മിറ്റ് ചെയ്യാൻ കഴിവുള്ള ന്യൂറോ സ്റ്റെം അല്ലെങ്കിൽ സെൽസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്ക് ജീവിതത്തിൽ ആവശ്യമുള്ളതിനെ കൃത്യമായ രീതിയിൽ ഒരു തോട്ട് എനർജി കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇമോഷണലായിട്ട് അത് തൊടുത്തു വിട്ടാൽ അതെങ്ങോട്ടാ പോകുന്നത്? പ്രപഞ്ചത്തിലേക്കാണ്. ഈ പ്രപഞ്ചത്തിൽ, കോസ്മിക്കിൽ, പ്രകൃതിയിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. ആ അടങ്ങിയിട്ടുള്ള ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് നാളത്തേക്കുള്ള ജീവിതത്തിൽ വേണ്ട എത്ര വലിയ സമ്പന്നരാണേലും അവരുടെ കഴിവിൻ്റെ അനുസരിച്ച് ഒരു നുള്ള്, ഒരു കടുകുമണിയോളം അവർ ഉപയോഗിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന വാസനയ്ക്കനുസരിച്ച് അതിനെ ഏതിലേക്കാണോ ലക്ഷ്യം വെക്കുന്നത് അത് പ്രപഞ്ചത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കണക്റ്റ് ആയി കഴിഞ്ഞാൽ അത് നമ്മളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ഈ പ്രപഞ്ചത്തിന് അനുസരിക്കാനേ കഴിവുള്ളൂ എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അപ്പൊ അനുസരിപ്പിക്കാൻ കഴിവുള്ള ശക്തി എവിടെയായിരിക്കുന്നു? മഹാശക്തി നിങ്ങളുടെ ഉള്ളിലല്ലേ. അപ്പൊ നമ്മുടെ വ്യത്യസ്തമായ സംസ്കാരങ്ങളെ, ആ മാലിന്യങ്ങളെയൊക്കെ നമ്മൾ തിരിച്ചറിയണം, അവനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം, എന്നിട്ട് ട്യൂൺ ചെയ്യണം. നല്ലതുപോലെ നമ്മൾ ടേംഡ് ആക്കുക എന്ന് പറയും. അങ്ങനെ ടേംഡ് ആക്കി നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു ആത്മതലം, ആത്മശക്തി നേടിയാലോ നിങ്ങൾക്കിവിടെ നേടാൻ പറ്റാത്ത ഒന്നുമില്ല. നിങ്ങളുടെ ബോഡിയിലും നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാ സാഹചര്യത്തിലും അഭിവൃദ്ധി നാൾക്ക് നാൾ കടന്നു വരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെയാണ് ശരിയായ രീതി നമ്മൾ അറിയേണ്ടത്. സത്യത്തിൽ ഇതൊക്കെ അറിയാത്തത് കൊണ്ടാണ് നമുക്ക് ഇതിന് സമാനമായ പല ചെയ്തികളും സ്പിരിച്വാലിറ്റിയിലൊക്കെ ചെയ്തു പോരുന്നത്. അത് ഏത് മതങ്ങളിലായാലും. മതം എന്ന് പറഞ്ഞാൽ അഭിപ്രായം എന്നുള്ളതാണ് ഞാൻ എപ്പോഴും പറയുന്നതാണ്. അല്ലാതെ പ്രത്യേകിച്ചൊരു കാറ്റഗറി അല്ല. റിലീജിയസ് ആയിട്ട് ചില കൺസെപ്റ്റുകളുണ്ട്.
അതായത് ഈ കാണാൻ പറ്റാത്ത മഹാശക്തിയെ തിരിച്ചറിയാൻ ചില മെത്തേഡുകളുണ്ട്. ഗോവണി എന്ന് പറയും, ലാഡറുകൾ. ഏത് ലാഡറിലൂടെ കയറിയാലും ചെല്ലുന്ന ഒരിടത്താണ്. ഈ ഒരു ഇന്റലക്ച്വൽ ബൗദ്ധികമായ വളർച്ചയില്ലാത്തതാണ്, അറിവില്ലായ്മയാണ് പലപ്പോഴും അന്ധമായ മതത്തിൽപ്പെട്ട്, മതവിശ്വാസങ്ങളിൽപ്പെട്ട് നമ്മൾ സ്വയം നശിക്കുന്നത്, വെണ്ണീറായി പോവുകയാണ്. എല്ലാത്തിലും അടങ്ങിയ തത്വം ഒന്ന് തന്നെയാണ്. സർവ്വചരാചരങ്ങളിലും ജീവജാലങ്ങളിലും പക്ഷിമൃഗാദികളിലും വൃക്ഷലതാദികളിലും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഊർജം ഒന്നാണ്.